നമസ്തേ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് ഒരു പാട്ട് ട്യൂട്ടോറിയൽ ആവശ്യപ്പെട്ടിരുന്നു. സ്നേഹം എന്ന ചിത്രത്തിലെ Kaithappo manamenthe chanchalakshi ആ സോങ് ഇന്ന് ട്യൂട്ടോറിയൽ അതാവട്ടെ. ഈ ഗാനം രചിച്ചിരിക്കുന്നത് യൂസഫലി കേച്ചേരി, സംഗീത സംവിധാനം എൻ്റെ ഗുരുനാഥനായ ശ്രീ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ സാർ. ഗാനം പാടിയിരിക്കുന്നത് നമ്മളെല്ലാം വിട്ടുപോയ ചലച്ചിത്ര പിന്നണി ഗായിക രാധിക തിലക്. ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആരഭി രാഗത്തിലാണ്. ആരഭി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം. സ രേ മ പ ധ സ സ നി ധ പ മ മ ഗ രേ സ. സാനിയാണ്, സാനി. അപ്പം രണ്ട് മീറ്റ് മീട് ധ പ മ ഗ രേ സ. ആരോഹണത്തിൽ സരി മ പ ദസയാണ്. സരി മ പ ധ സ. അവരോഹണം വരുമ്പോൾ സ നി ധ പ മ ഗ രേ സ. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. സ രേ മ പ ധ സ സ നി ധ പ മ ഗ രേ സ. ഇപ്പോൾ പല്ലവി. പല്ലവി. Kaithappo manamenthe chanchalakshi, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു, ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ പതിത പാടും പുതുമധുമൊഴി മൃദുമധുമൊഴി. ഇതാണ്. അപ്പം അതിൻ്റെ സ്വരം പാദസ പാ പാദ പ മഗരെ സ സ രി മ മഗരെ രി സ രി ഗ രി സ സ സാ സ സ നി the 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 രി രി ഗ മ രി പ പ മ the the സാ സ നി the the പ മ പ ധ സ ധ പ പ പ ധ പ മ മ പ പ മ ഗ രി രി പ മ പ ധ പ പ ധ പ മ. അത് വരും. ഇതാണ് വായിക്കാം. കൈതപ്പൂ പ ധ സ പ പ ധ സ ധ പ വരും. മണമെന്തേ പാദ പ മഗരേ പാദ സ പ പാദ പ മഗരേ പ മഗരേ സ സ രെ മ മഗരി രി മഗരേ രേ സ സ രെ മ മഗരേ മഗരേ മണമെന്തേ ചഞ്ചല ചഞ്ചലാക്ഷി സ സ രി മ ചഞ്ചലാക്ഷി മകരേ രേ ഇന്നു നിൻ സരി ഗരി സ സ സാരി ഗ രി സ സ ഇന്നു നിൻ സാരി ഗരി സ സ ഇന്നു നിൻ മാരൻ വന്നോ. സെക്കൻഡ് സ്ട്രിങ്ങിൽ സാ സാ സ നി ദ സാ സാ സായുടെയും ഗായുടെയും മായുടെയും ഇവിടെ എന്ത് ബാക്കിലായിട്ട് സാ സാ സ നി ദ സാ നി കാകളി നിഷാദമാണ്. സാ നി ദ സാരി ഗരി സ സ സ ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നോ ദ സ രി മ മഗരേ രേ മധുരം തന്നോ കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ. അടുത്ത് ആതിര കുളിരിൽ പോലും പാപ്പമദാദ ആതിര പാപ്പമദാദ കുളിരിൽ പോലും ദാസനി ദ പ പ പ മ the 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 സ നി the the ആതിര കുളിരിൽ ദാസനി രിൽ പോലും ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്. ഗമ സഗമ വരണം. മന ഗ മ പ ദ പ ദ പ പ മനസ്സിൽ മപ്പയാണ് സഗമ എടുക്കണം. മനസ്സിൽ ചൂട സ ദ പ പ മനസ്സിൽ ചൂട് ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്. കൊഞ്ചും കുയിൽ പോലെ കൊഞ്ചും പദ പമ ജും കു മ പ പ മ ഗ കൊഞ്ചും കുയിൽ പോലെ മാമ ഗ പ രെ ദ പദം രേ രേ പ മ പ പ ദ പ മ മ പ പ മ ഗ രേ രേ പ മ പ ദ പ പ ദ പ മ മൃദു മധുമൊഴി ദ പ പ ദ പ പ ദ പ മ കൊഞ്ചും കുയിൽ പോലെ പ ദ പ ദ പ പ ദ പ മ യാക്ഷി വന്നു നിൻ മാരൻ വന്നു സുഖം തന്നു ആതിരക്കുളിരിൽ പോലും മനസ്സിൽ ചൂട് കൊഞ്ചും കുയിൽ പോലെ പ ദ പ ദ പ പ ദ പ ദ ദ പ പ ദ പ മ പ. അത് ആവർത്തിക്കുക. ഇതാണ് പല്ലവി. അടുത്തത് അനുപല്ലവി. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ, മാരൻ നിന്നെ പാപ്പ മദ ചുംബിച്ചിട്ടോ ദാസാസനിത താമ്പൂലം ദാരി സസ രി സരി ദാരി സസാരി സരി മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താംബൂലം ദരി സ സ താംബൂലം സരി ദരി സ സരി സരി മഞ്ജുവാണി നിനക്കിന്ന് ദ സരി മ ദ സരി മ മ ഗ മ ഗ രി രി ദ മ ഗ രി രി സ സ സ വന്നു മാരൻ നിന്നെ ചുംബിച്ചിട്ടു താമ്പൂലം തന്നു മഞ്ജുവാണി ദസരി മ മഞ്ജുവാണി മഞ്ജുവാണി നിനക്കിന്ന് മഞ്ജുവാണി ദസരി മ മ ഗ രി രി സ മ ഗ രി സ സ രി മ രി സ സ ദ സ ചൂടിച്ചു വന്നു സാരി മരി സ സ ദ സ the the പ മ റിപ്പീറ്റ് ചെയ്യുമ്പം പ പ മ the the ആദ്യം രണ്ടാമത് the the പ മ the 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 സ സ നി the the രി സ സ രി സ രി മഞ്ജുവാണി നിനക്കിന്ന് താമ്പൂലം തന്നു മഞ്ജുവാണി നിനക്കിന്നു സരി മ ഗ രി രി സ സരി മ രി സ സ ദ സ the the പ മ the the വീണ്ടും താമ്പൂലം തന്നു മഞ്ജുവാണി നിനക്കിന്ന് ചൂടി ചൂടിച്ചു വന്നു. സ്വപ്നം കണ്ടു കിടന്നിട്ടു സാദരി സനി കിടന്നിട്ടു the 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 പ സ്വപ്നം കണ്ടു കിടന്നിട്ടു വിരഹം കൊണ്ടു ഗ പ ദ സ ദ പ പ. സ്വപ്നം കണ്ടു കിടന്നിട്ടു വിരഹം കൊണ്ടു ഉറക്കച്ചെടവിനലിൻ ദ പ ദ സ ദ പ ചെടവി ദ പ ദ സ ദ പ പ ദ പ മ ഗ രേ ഉറക്കച്ചെടവിനലിൻ നീളെ തളർന്നു, നീളെ തളർന്നു, രീ രി പ മ പ. സ്വപ്നം കണ്ടു കിടന്നിട്ടു വിരഹം കൊണ്ടു ഉറക്കച്ചെടവിനലും നീളെ തളർന്നു. പാദ പമഗരെ പാപമദ പമദ തിരവാർക്കും മാനമല്ലോ. പാദ പമഗരെ പാപമദ പാദ പമഗരെ പാപമദ ദ സ സ സ നി the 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 രി സ രി രി ദ സ സ സ നി the the രി സ രി രി ദ സ സ നി the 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 രി സ രി രി. ഇന്ദിര പാർക്കും മന്ദിരമല്ലോ പാദ പമഗരെ പാപമദ മദ ദ സ സ സ നി the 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 രി സ രി രി സ ദ രി സ സ സ സ സ ദ രി സ സ സ സ സ the the പ പ പ പ the the പ പ പ പ the the പ പ മ പ ധ പ മ ഗ രേ. അത് വരും. ഇന്ദിര പാർക്കും മന്ദിരമല്ലോ നന്ദകുമാര വിശാല ഹൃദന്തം, നീ അതുപോൽ സഖി താമസമാക്കുക, നിന്നുടെ മാല മനസ്സിലൊഴിക്കുക. ഇതാണ് അനുപല്ലവി. അടുത്തത് ചരണം. മങ്കമാർ കൂടി ഒന്നായി ഊഞ്ഞാലിലാടി, കണ്ണനെ തേടി രാധ കാകളിയാടി. പദ സദ പ പമ പദ സദ പ പദ സദ പ മഗരേ രി പ മ പ പ. രണ്ട് പ്രാവശ്യം. പദ സദ പ പ മ പദ സദ പ പദ സദ പ മഗരേ രി പ മ പ പ. തനുക്കുളിരിൽ ധനുസെടുത്തു, തനുക്കുളിരിൽ ധനുസെടുത്തു. അതാ ദ സനി ദ സ സനി ദ. രണ്ട് പ്രാവശ്യം. ദ സ സനി the the സ സനി the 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 രി സ രി രി. തനുക്കുളിരിൽ ധനുസെടുത്തു, രണ്ട് പ്രാവശ്യം. ദസ സനി ദ ദസ സനി ദ ദസ സനി ദ ദസ സനി ദ ദസ സനി the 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 സ രി. അതുപോലെ ഒന്നുകൂടെ. പമഗമനം പ്രഭാഭൂമി പരിമളം ചൂടി ദ പ പ പ പ പ. അപ്പൊ അത് ചേർത്ത് വായിക്കുമ്പം അന്നക്കിളി ചിന്നക്ക ദ സ സ സ the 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 പ ധ പ മ പ മ രി രി പ മ പ പ പ. അന്നക്കിളി ചിന്നക്കിളി ദ സ സ സ the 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 പ ധ പ മ പ മ രി പ മ പ. അന്നക്കിളി ചിന്നക്കിളി താളത്തിൻ മേളത്തിൽ, അന്നക്കിളി ചിന്നക്കിളി താളത്തിൻ മേളത്തിൽ തേരിൽ കളിക്കാൻ വാ. അതാണ് ഈ സോങ് തീർത്തു. വളരെ ശ്രദ്ധിച്ച് പ്രാക്ടീസ് ചെയ്യുക. എന്നാലാവും വിധം ഇത് നൊട്ടേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുപോലെ പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസുകൾ രേഖപ്പെടുത്തുക.